നമസ്കാരം, ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നവംബർ മാസം എത്ര ഓക്കെ 29ആയി.
29.
29.
അപ്പോൾ നമ്മുടെ വർഗീസ് ചേട്ടൻ, ജിനി ചേച്ചി, ഇവർ എറണാകുളത്തുനിന്ന് വന്ന.
വർഗീസ്, വൈഫ് ജിനി,
ഇവർക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട്. പേരെന്ന് പറഞ്ഞേ?
ചെമ്പോലിൽ ഫാഷൻസ്, വരാപ്പുഴയിലാണ് ടെക്സ്റ്റൈൽ ഷോപ്പ്.
ചെമ്പോലിൽ ചെമ്പോലിൽ ഫാഷൻസ് എന്ന് പറയുന്ന വരാപ്പുഴയിലുള്ള ജൗളിക്കടയാണ് അല്ലേ?
അതെ അതെ.
അതെ അതെ, ജോളിക്കട.
അപ്പൊ അവര് നമ്മുടെ പ്ലാന്റ് വാങ്ങാൻ വന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇതിനെല്ലാം പറ്റി നമ്മുടെ എയർപോർട്ടിന്റെ സിസ്റ്റം കാണിച്ചു തരാൻ വേണ്ടി ചേച്ചിയും ചേട്ടനെയും കൂടെ ഞാനിങ്ങനെ കൊണ്ടുവന്ന ഈ ചെടിയുടെ ഗ്രോത്ത് ഇവരെ മനസ്സിലാക്കാൻ. അന്നേരം ഇവിടെ ഒരു ഓറഞ്ച് ഏകദേശം ഒന്ന് പറിച്ചിട്ട് നിൽപ്പുണ്ട്. ഒന്ന് പറിച്ച് പറിക്കേ.
അപ്പൊ ഞാൻ പറിക്കാണ്.
ധൈര്യമായിട്ട് പറിച്ചു, വലിച്ചു പറിക്കണം, വലിച്ചു പറിക്കണം. കണ്ടോ? ഇനി പൊളിക്കുക, ടേസ്റ്റ് ചെയ്യുക, പറയുക. താഴെ നമുക്ക് അമൂല്യ നിധിയാണ്.
അതെ അതെ,
പിന്നെ
ഒത്തിരി കാലം 8 മാസമായപ്പം കിട്ടിയതാണ്.
ആദ്യം അതെ,
എനിക്കൊരെണ്ണം ആദ്യം ഞാൻ കഴിക്കാം.
ഇത് ഒരെണ്ണം
ക്യാമറാമാന്
ക്യാമറമാന്.
ക്യാമറമാനും,
ഇനി നിങ്ങൾക്ക്
ഇത് ഒരെണ്ണം വൈഫിന്, ഇത് ഒരെണ്ണം ഞാനും കഴിക്കും, ഇത് ഒരെണ്ണം ഞാനും കഴിച്ചു നോക്കാം.
ഫുൾ പഴമായാൽ ഓയിൽ കണ്ടന്റ് വരണം കേട്ടോ. ഫുള്ളാകുന്നുള്ളൂ, എന്നാലും മധുരമായി.
മധുരമായി കഴിച്ചു നോക്കട്ടെ.
ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിൽ കഴിക്കത്തില്ലേ?
നമ്മ മേടിക്കുന്ന ഓറഞ്ചിനേക്കാളും മധുരം,
മധുരവുമുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്, നാച്ചുറൽ ടേസ്റ്റ്,
അത് മാത്രമല്ല, ഇത് നല്ല ഓയിൽ ഇങ്ങനെ തിളങ്ങിയിരിക്കണം. ഇങ്ങനെ ഉണ്ടോ ഉണ്ടോ?
നല്ല സ്വാദ്.
അതുപോലാകുന്ന സമയമാണത്.
ഈ ഓറഞ്ച് കഴിച്ചാൽ നമ്മളത് വാങ്ങും.